നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാജമകളെ രക്ഷിക്കാൻ കേരളം ചെലവിട്ടത് 82,50,000 രൂപ. കേരളം സാധനം വാങ്ങുമ്പോഴും പെട്രോൾ അടിക്കുമ്പോഴും സർക്കാരിന് നൽകിയ നികുതിയിൽ നിന്നാണ് ഏതാണ്ട് 1 കോടി രൂപ ഈ സഖാവിന്റെ മകളെ അറസ്റ്റിൽ നിന്നും രക്ഷിക്കാൻ നൽകിയത് എന്നാണ് മനസ്സിലാകുന്നത്. CMRL മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന SFIO അന്വേഷണം കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് KSIDC എന്ന സർക്കാർ സ്ഥാപനം ലക്ഷങ്ങൾ ചെലവിട്ടത്. ഇത് പുറത്തു വന്ന കണക്കാണ്. പുറത്തു വരാത്ത കണക്ക് എത്രയെന്ന് കണ്ടറിയണം. ഈ കേസിൽ KSIDCക്കായി, അതായത് കേരള വ്യവസായ വികസന കോർപ്പറേഷന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുന്ന സുപ്രീം കോടതി അഭിഭാഷകൻ CS വൈദ്യനാഥന് ഫീസായി നൽകിയത് 82,50,000 രൂപയാണ്. ഹൈക്കോടതിയിൽ 3 തവണയാണ് ഇദ്ദേഹം ഹാജരായത്. കേസിൽ ഇതുവരെ അന്തിമ തീരുമാനം ഉണ്ടായിട്ടുമില്ല. വേനൽ അവധിക്ക് ശേഷം ഹർജിയിൽ വിശദമായ വാദം കേൾക്കും. അപ്പോൾ ഇനിയും കോടികൾ കൊടുക്കും. ജനുവരി 24, ഫെബ്രുവരി 7, 12 തീയതികളിലായാണ് വിഷയം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചത്. ഈ ദിവസങ്ങളിൽ സിറ്റിംഗിനായാണ് 82,50,000 രൂപ വീതം ഫീസ് നൽകിയത്. എക്സാലോജിക് കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് SFIO അന്വേഷണം തുടങ്ങിയത്. എന്നാൽ CMRL നടത്തിയ ഇടപാടിന്റെ പേരിൽ തങ്ങൾക്കെതിരെ അന്വേഷണം നടത്തേണ്ടതില്ല എന്നാണ് KSIDCയുടെ വാദം. CMRLന്റെ പണമിടപാടിനെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല എന്ന വാദമാണ് KSIDC ഉന്നയിച്ചത്. എന്നാൽ CMRL കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ KSIDCയുടെ പ്രതിനിധിയും ഉള്ള സാഹചര്യത്തിൽ ഇത്തരമൊരു വാദം ഉന്നയിക്കാമോ എന്നുമായിരുന്നു ഹർജി പരിഗണിക്കവേ ഹൈക്കോടതിയുടെ പ്രതികരണം നേരത്തെ ഉണ്ടായത്. ഇതിനിടയിലാണ് പൊതുമേഖലാ സ്ഥാപനമായ KSIDC case നടത്തുന്നതിനായി വലിയ തുകയാണ് ചെലവാക്കുന്നത് എന്ന വിവരം പുറത്തു വന്നിരുന്നത്. വിവരാവകാശ പ്രവർത്തകനായ MK Haridasan KSIDC നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. veena vijaan എന്ന വ്യക്തിയുടെ സ്വകാര്യ ബിസിനസ് ഇടപാടിന്റെ രാഷ്ട്രീയ ഭാരം പേറേണ്ട അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് CPM-ഉം സർക്കാരും. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം CPM ഏറ്റെടുത്തതിനാൽ SFIO അന്വേഷണത്തിന്റെ ഇനിയുള്ള നീക്കം പാർട്ടിക്ക് നിർണായകമാണ്. സേവനം നൽകാതെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയതാൽ അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതത്തിനാകും വഴിയൊരുക്കുക. ഈ ഒഴിഞ്ഞു മാറിയാലും ഒഴിഞ്ഞു പോകാത്ത പ്രശ്നമാണ് CPM-ന് ഇപ്പോൾ എക്സാലോജിക്ക് ഉള്ളത്. ആദായ നികുതി ഇൻകം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് വീണ കരിമണൽ കമ്പനിയിൽ നിന്ന് ഓരോ മാസവും പണം വാങ്ങിയെന്ന പരാമർശം വരുന്നത്. മാസപ്പടി പ്രയോഗം മുഖ്യമന്ത്രിയെ മാത്രമല്ല CPM-നെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നതിനാലാണ് പാർട്ടി തുടക്കത്തിലെ അതിനെ പ്രതിരോധിച്ചത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസാനം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ തന്നെ പണം നൽകിയെന്ന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ CPM പറയുന്നു. രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. പിന്നീട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും വീണയ്ക്ക് വിശദീകരണത്തിന് അവസരം നൽകുകയും ചെയ്തു.
വീണയ്ക്ക് കൃത്യമായി ഒന്നും വിശദീകരിക്കാനാകില്ല എന്നും ദുരൂഹമായ ഇടപാടാണ് നടന്നത് എന്നും സംശയം പ്രകടിപ്പിച്ച് ROC report നൽകുകയും ചെയ്തപ്പോൾ വീണ വിശദീകരിക്കേണ്ടതെല്ലാം വിശദീകരിച്ചോളും എന്ന വിശദീകരണത്തിൽ നേതാക്കൾ ഒതുങ്ങി. ഇതിനു പിന്നാലെയാണ് SFIO അന്വേഷണം വരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ആദ്യം കോടതിയെ സമീപിച്ചത് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണ്. സർക്കാർ നിർദ്ദേശമനുസരിച്ച് സിറ്റിങ്ങിന് 25 ലക്ഷം നൽകി മുതിർന്ന അഭിഭാഷകനെ ഇറക്കി. പക്ഷേ കേരള ഹൈക്കോടതി അന്വേഷണം തടഞ്ഞില്ല. SFIOയുടെ അന്വേഷണം മുഖ്യമന്ത്രി ലക്ഷ്യമിട്ട ആണ് എന്നും രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നും ആരോപണത്തിന്റെ ദിശ CPM മാറ്റിയത് ഈ ഘട്ടത്തിലാണ്. കർണാടക ഹൈക്കോടതിയും SFIOയ്ക്ക് പച്ചക്കൊടി കാട്ടിയതോടെ ഇനിയുള്ള ഘട്ടം നിർണായകമാണ്. എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veena vijaan കർണാടക ഹൈക്കോടതിയിൽ തിരിച്ചടി കിട്ടിയത് അപ്രതീക്ഷിതമായിട്ടാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. 2013 കമ്പനീസ് ആക്ട് 210-ാം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി 212-ാം വകുപ്പ് പ്രകാരം SFIO അന്വേഷണം നടത്താനാവില്ല എന്നായിരുന്നു വീണയുടെ വാദം. ഇത് കോടതി അംഗീകരിച്ചില്ല. CMRL 1 കോടി 72 ലക്ഷം രൂപ സോഫ്റ്റ്വെയർ സേവനക്കാരന്റെ മറവിൽ എക്സാലോജിക്ക് നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് SFIO വാദിച്ചു. എക്സാലോജിക്കെതിരെയുള്ള അന്വേഷണം മുറുകിയേക്കും. വരും ദിവസങ്ങളിൽ SFIO അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. കുറ്റം പറയരുത്. വീണയ്ക്ക് മുമ്പ് സ്വപ്ന സുരേഷിനെ രക്ഷിക്കാനും pinarayi സർക്കാർ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി ചെലവിട്ടത് ഏതാണ്ട് 10 കോടി രൂപയാണ്. ശബരിമലയിൽ യുവതികളെ കയറ്റാൻ കോടതിയിൽ ചെലവിട്ടതും ലക്ഷങ്ങൾ. സ്വപ്നയെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. സ്വപ്നയെ രക്ഷിക്കുന്നതിലൂടെ സർക്കാർ അവരുടെ വിശ്വാസ്യതയും രക്ഷിക്കാൻ ശ്രമിച്ചു. ലൈഫ് മിഷൻ, ഇഡിക്കെതിരായ ക്രൈംബ്രാഞ്ച് കേസ് തുടങ്ങിയ കേസുകൾക്ക് വേണ്ടിയാണ് ഇത്രയും അധികം തുക സർക്കാർ ചെലവിട്ടത്. ഈ കേസുകളിലെല്ലാം ഒരു തരത്തിലും അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വപ്ന സുരേഷ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിനെ ഒരു പുതിയ അഴിമതി എന്ന് വിശേഷിപ്പിക്കുന്നതാകും ഉചിതം. കേസ് നടത്തിപ്പ് അഴിമതി എന്ന് ചുരുക്കം പേരിൽ വിളിക്കാം. ഇത്തരം അഴിമതിക്ക് വലതെന്നോ ഇടതെന്നോ വ്യത്യാസമില്ല. സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നതിനാലാണ് അഴിമതി നടക്കുന്നത്. അതിന് ഏജന്റുമാർ തന്നെയുണ്ട്. അവർ പ്രൊഫഷണലുകളാണെന്ന് മാത്രം. ഇഷ്ടമുള്ള വക്കീലിന് കേസ് കൊടുക്കാൻ അവർ ചരട് വലിക്കും. നല്ല മിടുമിടുക്കന്മാർ വക്കീലിനെ കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കേണ്ടി വരും. കോടതിയിലെ നിയമ പോരാട്ടത്തിനായി സർക്കാർ ഖജനാവിൽ നിന്ന് വക്കീൽ ഫീസായി ചെലവഴിക്കുന്ന തുകയ്ക്ക് 2021 മാർച്ച് 4 വരെയുള്ള കണക്ക് പ്രകാരം pinarayi സർക്കാർ 17,86,89,823 രൂപയാണ് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കേസ് നടത്താൻ പുറത്തുനിന്നുള്ള അഭിഭാഷകർക്ക് നൽകിയത്. ലൈഫ് മിഷൻ കേസ്, ഇഡിക്കെതിരെ ക്രൈംബ്രാഞ്ച് FIR എടുത്ത സംഭവം എന്നിവയ്ക്ക് പുറമെ ശബരിമല വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം തുടങ്ങിയ കേസുകളിലും സർക്കാരിനായി സുപ്രീം കോടതി അഭിഭാഷകരാണ് ഹാജരായത്. ഇതിൽ ശബരിമല വിമാനത്താവളം ഒന്നുമായില്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിന് കേസ് നടത്തിയിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി സർക്കാരും കേസ് നടത്താൻ ഖജനാവിൽ നിന്ന് ചെലവിട്ടത് 12,17,51,220 രൂപയാണ്.
നിയമോപദേശത്തിനും കേസുകളുടെ നടത്തിപ്പിനുമായി അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള 137 സർക്കാർ അഭിഭാഷകർ ഉള്ളപ്പോഴാണ് കോടികൾ മുടക്കി പുറത്തുനിന്നുള്ള അഭിഭാഷകരുടെ സേവനം തേടുന്നത്. അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള സർക്കാർ അഭിഭാഷകർക്ക് ശമ്പളം നൽകാൻ മാസം 1 കോടി 54 ലക്ഷം രൂപ ചെലവാകുന്നുണ്ട്. ഇതിൽ കേരളത്തിലെ അഭിഭാഷകർ തീരെ മോശക്കാരല്ല. അവരിൽ പ്രഗത്ഭരും അതിപ്രഗത്ഭരുമുണ്ട്. അവർക്ക് കേസ് നടത്താൻ അറിയാഞ്ഞിട്ടല്ല. എന്നാൽ മലയാളികൾ കേസ് നടത്തിയാൽ ജയിക്കുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നില്ല. കേരള ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജി വി ഗിരിയെയാണ് സർക്കാരിന് ഒരു പരിധിവരെ വിശ്വാസമുള്ളത്. സെൻകുമാറിന് DGP സ്ഥാനം നൽകുന്നതിനെതിരായ കേസ് നടത്താൻ 19 ലക്ഷം രൂപ ചെലവഴിച്ചു. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ 20,90,000 രൂപയാണ് ചെലവഴിച്ചത്. പാലാരിവട്ടം മേൽപ്പാലം ബന്ധപ്പെട്ട കേസിൽ 8,25,000 രൂപയും ചെലവഴിച്ചു. ഹൈക്കോടതിയിൽ കേസ് വാദിക്കാനായി കൊണ്ടുവന്ന അഭിഭാഷകർക്ക് ഒന്നാം pinarayi സർക്കാർ വിമാനയാത്രാ കൂലി ഇനത്തിൽ 25,55,000 രൂപ താമസ സൗകര്യത്തിനായി ചെലവഴിക്കുമ്പോൾ 10,57,000 രൂപ ചെലവഴിച്ചു. പ്രോപ്പർ ചാനൽ എന്ന സംഘടനയുടെ പ്രിൻസിപ്പൽ MK ഹരിദാസിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം ഉള്ളത്. എന്തായാലും ഹൈക്കോടതിയിലും കീഴ്ക്കോടതിയിലുമെല്ലാം സർക്കാരിനെതിരായി വരുന്ന കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് സമിതിയുടെ തീരുമാനങ്ങൾ പരിഗണിച്ചാണ് നടക്കുന്നത്. സമിതിയിൽ മറ്റംഗങ്ങൾ ഉണ്ടോ എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും സമിതി നിയമമന്ത്രിക്ക് ഒരു റോളുമില്ല, നിയമവകുപ്പിനും റോളില്ല. എല്ലാം ക്യാപ്റ്റൻ തീരുമാനിക്കും. സർക്കാരിനെതിരായ ഹൈക്കോടതിയിലെ കേസുകൾ എങ്ങനെ നടക്കുന്നു എന്ന് നോക്കുന്നതിന് മാത്രമായി ഈ ലയൻസൺ ഓഫീസറെ 1.5 ലക്ഷം രൂപ നൽകി മുഖ്യമന്ത്രി നിയമിച്ചിട്ടുണ്ട്. എന്നിട്ടും ഫലമുണ്ടായില്ല. അപ്പോഴാണ് വകുപ്പ് ഏറ്റെടുക്കാൻ ക്യാപ്റ്റൻ തീരുമാനിച്ചത്. വേലപ്പൻ നായർക്ക് പുറമെയാണ് പുതിയ നിയമകാര്യ സമിതി. ഏതായാലും കീറത്തുണി മറിച്ച് കിടന്നുറങ്ങുന്ന മലയാളിയുടെ ഭാഗ്യമെന്നേ പറയാനുള്ളൂ.